Sabarimala യിൽ സ്ത്രീ പ്രവേശന വിവാദവും കോവിഡ് പ്രതിസന്ധിയും കാരണം വരുമാനം കുറഞ്ഞ് പ്രതിസന്ധിയിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും തീർത്ഥാടനങ്ങളിലൂടെ കരകയറി. ഇക്കുറി മൊത്തം വരുമാനം മുന്നൂറ് കോടി കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാറ് ലക്ഷത്തോളം തീർത്ഥാടകർ കുറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്നതിനും മറ്റു ക്ഷേത്രങ്ങളിലെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പുറമെ വികസന പദ്ധതികൾ നടപ്പാക്കാനും ഈ വരുമാനം കൊണ്ട് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വർഷം നാനൂറ്റി മൂന്ന് കോടിയായിരുന്നു വരുമാനം. കോവിഡ് കാലത്തെ മുടങ്ങിയ രണ്ടു വർഷത്തെ കാണിക്ക തീർത്ഥാടകർ കഴിഞ്ഞ വർഷം ഒന്നിച്ച് സമർപ്പിച്ചതാണ് റെക്കോർഡ് വരുമാനമായത്. സ്ത്രീ പ്രവേശന വിധിയെ തുടർന്നുണ്ടായ പ്രചാരണങ്ങളും കോവിഡും കാരണമുള്ള വരുമാന നഷ്ടം ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ലോക്ഡൌണിൽ ഇളവ് വരുത്തിയ ശേഷം നൂറ്റി അൻപത്തിനാല് കോടിയായി ഉയർന്നെങ്കിലും സർക്കാരിന്റെ താങ്ങോടെയാണ് മുന്നോട്ടു പോയത്. ഈ വർഷം മണ്ഡലകാലം വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയായിരുന്നു വരുമാനം. മകരവിളക്ക്, ലേലം എന്നിവ വഴിയുള്ള വരുമാനം ഈ മാസം ഇരുപതിനറിയാം. അന്നുവരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താവുന്നതാണ്. നാൽപ്പത്തിയഞ്ച് കോടി ശമ്പളം, പെൻഷൻ, മറ്റു ക്ഷേത്രങ്ങളുടെ ചെലവ് പ്രതിവർഷം, ബാക്കി തുക വികസന പദ്ധതികൾക്ക്. അഞ്ച് വർഷത്തെ ശബരിമല വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മണ്ഡലകാലം വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ നാനൂറ്റി മൂന്ന് കോടി. ഇത് കുത്തക ലേലം ഉൾപ്പെടെയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കണക്കെടുക്കുമ്പോൾ നൂറ്റി അൻപത്തിനാല് ദശാംശം അഞ്ച് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഇരുപത്തിയൊന്ന് കോടിയായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലയളവിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം നാല് ആറ് കോടിയായിരുന്നു. സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ മികവിലാണ് സുരക്ഷിതത്വവും സുഗമവുമായ തീർത്ഥാടനം പൂർത്തിയാകുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന കാര്യങ്ങൾ കൂടി ആലോചിച്ചിരുന്നു എന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തീർത്ഥാടനം സുഗമമായി സമാപിച്ചതിൽ സംതൃപ്തിയുണ്ട്. മുൻ വർഷങ്ങളിൽ എത്തിക്കൊണ്ടിരുന്ന കണക്കിൽ ഇത്തവണയും തീർത്ഥാടകരെത്തി. Devaswom board president P S Prashanth പറഞ്ഞു. മണ്ഡലകാല മുപ്പത്തി ഒൻപത് ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് ഇരുന്നൂറ്റിനാല് ദശാംശം മൂന്ന് കോടി രൂപയെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞിരുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള മൊത്തം നടവരവ് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് കോടിയായിരുന്നു വരുമാനം. കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കാണിക്കയായി ലഭിച്ചത് അറുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ്. അരവണ വിൽപ്പനയിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയും അപ്പം വിൽപ്പനയിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയും ലഭിച്ചു. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽ ടോപ്പിൽ രണ്ടായിരം ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനായെന്നും പ്രസിഡന്റ് പറഞ്ഞു. News desk, Keralakaumudi.